ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
അല്ലോ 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 എൻ്റെ മോ അല്ലോ അല്ലോ അല്ലോ.
നാസറേ, ഇതെന്ത് പറ്റി?
ഒന്നും പറയണ്ട മോനെ, ഞാൻ അങ്ങാടിയിൽ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ റോഡുമ്മ കൂടെ കുണ്ട് വെട്ടിച്ച് പോയതാ. അങ്ങാടിയിലെത്തുമ്പോഴത്തേക്ക് എൻ്റെ ഷോൾഡർ തെറ്റിപ്പോയി.
അല്ല, നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടി? ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ പറയുന്നത് ഇത് തൽക്കാലം ഞാൻ ബാൻഡേജ് ഇട്ട് തരാം, വടകര എല്ലിൻ്റെ ഡോക്ടറെ കാണിക്കണം. ഞാനിപ്പോൾ ഇതെന്താ ചെയ്യുക? ഞാൻ ആകെ ചെയ്ത കുണ്ട് വെട്ടിച്ചിട്ടാ ആയിട്ട റോഡാടാ നമ്മൾ. എന്താ ചെയ്യുക?
എന്താ മോനെ?
നജുമോ, ഞാനെങ്കിലും ഒരു പണിയെടുക്ക്. ആ റോഡ് മേലെ എൻ്റെ പച്ചക്കറിയെല്ലാം വീണെടുക്കുന്നുണ്ട്. ഇനി അത് അങ്ങ് എത്തിച്ചു കൊടുക്കുക. നാളെ മൊയിലേറെ ചിലവാ.
അത് ഞാൻ എത്തിക്കടാ. അല്ലേ അടുത്ത് താർ ചെയ്ത റോഡല്ലേ ഇത്, ഞമ്മക്കിങ്ങാ താർ ചെയ്താൽ മതിയേന്.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ.